ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് നമുക്ക് ഒരു ഹെൽത്തിയായ ഒരു സ്നാക്സ് ഉണ്ടാക്കിയാലോ? വളരെ ഈസിയാണ്, കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ലൊരു സ്നാക്സാണ്. ഭയങ്കര ഹെൽത്തി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് സ്വീറ്റ് പൊട്ടറ്റോ വെച്ചിട്ടുള്ളൊരു ഡിഷാണ്. ഇത് ആക്ച്വലി ഒരു ചൈനീസ് ഡിഷാണ്. Chinese sweet potato mini cake എന്ന് പറയും. പക്ഷേ ഞാനിത് നമ്മുടെ ഒരു കേരള ടച്ചായിട്ടാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യം ഇതിനായിട്ട് നമുക്ക് കുറച്ച് സ്വീറ്റ് പൊട്ടറ്റോ നന്നായിട്ട് വേവിക്കുക. ഒരുപാടങ്ങ് വെന്തുടയേണ്ട, ഒരു കുക്കറിലിടണ്ട എന്തായാലും, അല്ലാതെ വേവിച്ചാൽ മതി. കുക്കറിലിടുകയാണെങ്കിൽ ജസ്റ്റ് 1 വിസിൽ വരുന്ന ആ ടൈമിൽ ഓഫ് ചെയ്യുക. 1 വിസിൽ എന്നിട്ട് പെട്ടെന്ന് അതിൻ്റെ സ്റ്റീമൊക്കെ കളഞ്ഞിട്ട് തൊലി കളഞ്ഞെടുക്കുക. എന്നിട്ട് സ്വീറ്റ് പൊട്ടറ്റോ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. ഉടച്ചെടുത്തിട്ട് നമുക്കതിനകത്തേക്ക് ഞാനിതിൽ ചേർക്കുന്നത് ശർക്കരയാണ്. ശർക്കര പൊടിച്ചതാണ്. ശർക്കര പൊടി പൊടിച്ചത് മേടിക്കണം. നിങ്ങളാണ് പൊടിച്ചിട്ടോ അല്ലെങ്കിൽ പാനിയാക്കിയിട്ടോ ചെയ്താൽ മതി. അപ്പം ശർക്കര പൊടിച്ചതാണ് ചേർക്കുന്നത്. ശർക്കര പറ്റൂല എന്നുള്ളവർക്ക് ഇത് മാത്രം മതിയെങ്കിൽ ശർക്കരയുടെ ആവശ്യമില്ല കേട്ടോ. മധുരത്തിൻ്റെ ആവശ്യമില്ലെങ്കിൽ സ്വീറ്റ് പൊട്ടറ്റോയ്ക്ക് അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയും ചെയ്താൽ മതി. അപ്പോൾ ശർക്കരയിട്ട് പിന്നെ ഇതിൽ എഗ്ഗ് ചേർക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് പിന്നെ ഇത് ടേസ്റ്റ് ചെയ്തപ്പോൾ എഗ്ഗ് വേണ്ടായിരുന്നു തോന്നുന്നുണ്ട്. അപ്പം ഒരു എഗ്ഗ് ഇട്ടിട്ട് നന്നായിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് കുഴയ്ക്കുക. കുഴച്ചതിന് ശേഷം നമുക്കതിനകത്തേക്ക് ഞാൻ കുറച്ച് റാഗി ഫ്ലോർ ഇടുന്നുണ്ട്. റാഗി ഫ്ലോറും കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കുന്നുണ്ട്. അതും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കുക നന്നായിട്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു പിന്നെ ഇത് സ്വീറ്റ് പൊട്ടറ്റോ എൻ്റെ അത്യാവശ്യം നന്നായിട്ട് വെന്ത് പോയിട്ടുണ്ടെന്ന്. അപ്പം അധികം അത്ര വേവണ്ടെന്ന് പറയാൻ കാരണം അതാണ്. എൻ്റെത് പിന്നെ വെള്ളത്തിൽ തന്നെ വേവിച്ചിട്ട് ഡയറക്റ്റ് വെള്ളത്തിലാണ് വേവിച്ചത്, കുക്കറിലല്ലാതെ. എന്നിട്ടും വെന്ത് പോയിട്ടുണ്ട്. പക്ഷെ അത്ര വേവണ്ട കേട്ടോ നിങ്ങളുണ്ടാക്കുമ്പോൾ. അതുകൊണ്ട് തന്നെ പിടിക്കാൻ കുറച്ചൊരു പാടായിരുന്നു. അങ്ങനെ ഞാൻ ഇതിനകത്ത് നമുക്ക് ഹെൽത്തി ആയിട്ടെന്ന് പറയാം ഇതിൽ കുറച്ച് റാഗി ഫ്ലോറും കൂടി ആഡ് ചെയ്യുമ്പോൾ അപ്പം കുട്ടികൾ ഇപ്പോൾ റാഗിയൊക്കെ കഴിക്കാത്ത കുഞ്ഞുങ്ങളാണ്, അതും ഇതിനകത്തുനിന്ന് കിട്ടിക്കോളും. റാഗിയും ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഷേപ്പ് നിങ്ങളെ ഇഷ്ടമാണ്, റൗണ്ടിലോ ഇങ്ങനെ പരത്തിയിട്ടോ ഇത് നമ്മൾ കുക്കീസൊക്കെ പോലെ പരത്തിയിട്ടും അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ ഇച്ചിരി കട്ടിയിലാണ് ചെയ്യുന്നത്. അങ്ങനെ നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. എന്നിട്ട് എള്ളിലിട്ടിട്ട് എള്ളിൽ ഡെക്കറേഷനായിട്ട് എള്ള് മേലെ കൊടുക്കാം. ജസ്റ്റ് അല്ലേ ഇതൊന്ന് കവർ ചെയ്യുമ്പോൾ, പക്ഷേ ഫുള്ള് കവർ ചെയ്ത് കിട്ടില്ല. ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷേ ഫുള്ളൊന്നും കിട്ടില്ല. അപ്പോൾ നമുക്ക് ഉരുട്ടി വെച്ചതിന് ശേഷം അതിൻ്റെ മേലെ ഈ എള്ളിട്ടിട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ എള്ളിടുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്, ടേസ്റ്റും നല്ലൊരു ക്രഞ്ചിനെസ് ടേസ്റ്റ് കിട്ടും. ഓക്കെ, കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെടും. ഒരു വെറൈറ്റി ആണല്ലോ, ഒരു ടേസ്റ്റും കാണാനുള്ള ലുക്കൊക്കെ. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇത് ഇങ്ങനെ ഷേപ്പ് ചെയ്തതിന് ശേഷം വറുത്ത് കോരിയാൽ മതി. അത്ര പരിപാടിയുള്ളൂ, വലിയ പണിയൊന്നുമില്ല. സ്വീറ്റ് പൊട്ടറ്റോ ഒക്കെ ഇപ്പോൾ എല്ലാവരും വാങ്ങുന്നതാണ്. അപ്പോൾ കിട്ടുമ്പോൾ നിങ്ങളിങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. ഇഷ്ടപ്പെട്ടതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണേ. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇത് വറക്കാനായിട്ട് എണ്ണ ചൂടാക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് നിലക്കടല എണ്ണയാണ്. നല്ല എണ്ണയാണ്, അത് മില്ലിൽ നിന്ന് ഡയറക്റ്റ് മേടിക്കുന്ന നിലക്കടല എണ്ണയാണ്. അപ്പോൾ ആ എണ്ണയിൽ നമുക്ക് ഇത് ജസ്റ്റ് വറുത്ത് കോരാം, രണ്ട് സൈഡും ബ്രൗൺ കളറാകുന്ന രീതിയിൽ. ഇതിൽ ഞാൻ കാണിക്കുമ്പം എന്റെ അടുത്ത് ലൈറ്റിങ് കുറച്ച് കുറവായതുകൊണ്ടാണെന്ന് തോന്നുന്നു, ചെറിയ ബ്രൗൺ നല്ലൊരു ഡാർക്ക് കാണുന്നുണ്ട്, അത്രയില്ല, ഗോൾഡൻ ബ്രൗൺ കളർ മതി. നല്ലൊരു ക്രഞ്ചിനെസ് വരും ആ ഭാഗത്തിന്. അതന്നെ എൻ്റെ ചെറിയ മോള് അതിൻ്റെ ആ ഭാഗം തന്നെ കഴിക്കുന്നുണ്ടായിരുന്നു, ആ ക്രഞ്ചി ഫീല് കിട്ടും. അങ്ങനെ നമുക്കിത് വറുത്ത് കോരാം. അങ്ങനെ എള്ള് ഞാൻ പറഞ്ഞില്ലേ, എള്ള് ഇതിൻ്റെ മുകളിൽ ഷേപ്പ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുത്താലും മതി. ബാക്കിയുള്ള അങ്ങനത്തെ sweet potato ബോൾസും കൂടി നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്ത് പോരാം. നല്ലൊരു സ്മെല്ലൊക്കെ വരും ഇത് ഫ്രൈ ചെയ്യുന്ന സമയത്ത്. പിന്നെ ഞാൻ നമ്മളെ ഒരു എള്ളിന് പകരം പിന്നെ ഞാൻ അവിൽ വെച്ചിട്ട് ചെയ്യുന്നു. പക്ഷേ അവിൽ വെക്കുമ്പോൾ നമുക്ക് വേറൊരു ഭയങ്കര ഒരു എന്താ പറയുക, റൈസ് ഫ്ലേക്സിൻ്റെ ഒരു ഇതല്ലേ, അപ്പം നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ, ഭയങ്കര ഒരു ക്രഞ്ചി ടേസ്റ്റാണ്. അപ്പോൾ അവിൽ നിങ്ങൾക്ക് എള്ളില്ലെങ്കിൽ നിങ്ങളിങ്ങനെ അവിലുണ്ടെങ്കിൽ അതിൽ ചെയ്താൽ മതി, അല്ലെങ്കിൽ ഓട്സ് ഉണ്ടെങ്കിൽ ഓട്സിൽ ചെയ്ത് നോക്കൂ കേട്ടോ. ഭയങ്കര ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത്, ഭയങ്കര ടേസ്റ്റിയാണ്. നിങ്ങൾക്ക് ഷേപ്പൊക്കെ നിങ്ങളെ ഇഷ്ടത്തിന് ചെയ്യാം. ഓക്കെ, അപ്പോൾ thank you for watching. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.